കുറേ നാളായി ഞാൻ മോട്ടിവേഷണൽ സ്പീച്ചസ് ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുക്കിംഗ് ഒക്കെ തുടങ്ങിയതുകൊണ്ട് ഞാൻ അതിന്റെ പിന്നാലെ പോയി കാണും എന്ന്. പക്ഷെ അല്ല, കുക്കിംഗ് എൻ്റെ പാഷനും ഇതെന്റെ പ്രൊഫഷനുമാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാനടക്കമുള്ള നാം ഓരോരുത്തരും ഫേസ് ചെയ്യുന്ന ഒരു വലിയ ചെറിയ പ്രശ്നത്തെക്കുറിച്ച് പറയാനാണ്. എന്താന്ന് വെച്ചാൽ, നാം എല്ലാവരും നമ്മുടെ മനസ്സിലും പ്രവൃത്തിയിലും ഒക്കെ നെഗറ്റിവിറ്റി നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ കാരണക്കാരാകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ചെറിയ കുറവുകളെ എടുത്ത് പെരുപ്പിച്ച് വിചാരിച്ച് സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. ഈ സമയം നമ്മുടെ നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും നമുക്ക് നഷ്ടമായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഓവർകം ചെയ്യാൻ, ഇതിനെ സർവൈവ് ചെയ്തു വരാൻ നമ്മുടെ ചെറിയ ചില തിരിച്ചറിവുകൾ മാത്രം മതി എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ. അതായത് ഒരു ദിവസം വളരെ സന്തോഷകരമായിരിക്കുന്ന ഒരു ദിവസം നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി ഡൈനിങ് റൂമിലേക്ക് കയറുന്നു. കയറിയപ്പോൾ തന്നെ മൂക്ക് തുളച്ചുള്ള ഭയങ്കര നല്ലൊരു മണം. സംഗതി സാമ്പാറാണ്. നമ്മൾ ഡൈനിങ് ടേബിളിൽ ചെന്നിരുന്നു. നമ്മുടെ കണ്ണ് ആദ്യം ചെന്ന് പെട്ടതും ഗ്ലാസ് ടംബ്ലറിലുള്ള സാമ്പാറിൽ തന്നെ. മുരിങ്ങക്കോലും ടൊമാറ്റോയും ഒക്കെ ഇങ്ങനെ ഉയർന്നു കിടക്കുന്ന നല്ല റെഡിഷ് ഓറഞ്ച് നിറത്തിലൊരു കിട്ടിലൻ സാമ്പാർ. കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു. പ്ലേറ്റ് വെച്ചു, അതിലേക്ക് ചോറിട്ടു, നമ്മുടെ ഹീറോയായ സാമ്പാറിനെയും ഒഴിച്ചു. മനസ്സിൽ പറഞ്ഞു, ഇന്ന് ഞാൻ ഈ സാമ്പാറും കൂട്ടി ചോറൊരു പിടി പിടിക്കും, വയറ് പൊട്ടുമാവോ എന്ന്. എൻ്റെ ശ്രീരാമന്റെയും കുഞ്ഞുണ്ണിയുടെയും ഭാഷയെ പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. അപ്പോ ചോറെടുത്തു, സാമ്പാർ ഒഴിച്ചു, മിക്സ് ചെയ്തു. ആദ്യത്തെ ഉരുള ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ കൊതിയോടെ ഇങ്ങനെ എടുത്തു. ഉപ്പ് കുറവ്. ഇത്രയും ഗുണങ്ങളുള്ള സാമ്പാറിൽ ഒരു ഇത്തിരി ഉപ്പ് കുറവ്. നമുക്കതുകൊണ്ടത് കഴിക്കാൻ പറ്റിയില്ല. പറ്റാത്തത് കൊണ്ടല്ല, നമ്മളത് കഴിച്ചില്ല. ഈ സാമ്പാറില് നിറം, ഗുണം, എരിവ്, പുളി, കായം, വേവ്, ചൂട് എല്ലാം പാകം. പക്ഷേ നമ്മൾ കണ്ടെത്തിയത് ഒരു നുള്ള ഉപ്പ് കുറവ് എന്ന ചെറിയൊരു കുറ്റം.
ആ ഒരു ചെറിയ കുറവിന്റെ പേരിൽ നമ്മൾ ആ സാമ്പാർ തന്നെ ഉപേക്ഷിച്ചു, മതി വേണ്ട. അതേസമയം ആ സാമ്പാർ ഇങ്ങനെ എടുത്ത് കഴിച്ച സമയത്ത് ഉപ്പിന്റെ കുറവ് വന്നു എങ്കിൽ ഒരു നുള്ളു ഉപ്പിട്ടിരുന്നെങ്കിലോ, ഒരു നുള്ളു ഉപ്പിട്ട് അതിനെ മിക്സ് ചെയ്ത് കഴിച്ചിരുന്നെങ്കിലോ, ഇങ്ങനെ കുടഞ്ഞതിന് പകരം ഇങ്ങനെ തന്നെ ഇറക്കാമായിരുന്നു, ഇല്ലേ? ഇത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷങ്ങൾ, ഒത്തിരി കൂടുതലുകൾ ഒക്കെ നമുക്കുണ്ട്. പക്ഷേ എവിടെയോ ഉള്ള ചെറിയൊരു കുറവിനെ നമ്മൾ എപ്പോഴും പെരുപ്പിക്കും. എനിക്കതില്ല, എനിക്കിതില്ല എന്നോർത്ത് സങ്കടപ്പെടും. നമുക്ക് ഉള്ള നേട്ടങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. എന്നാൽ നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരിൽ പലരും അവർക്കുള്ള ആയിരം സങ്കടങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ സന്തോഷത്തെ പെരുപ്പിച്ച് ആയിരം സങ്കടങ്ങളെയും അടക്കി ആ സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോ പറഞ്ഞു വന്നത്, നമ്മുടെ ലൈഫിലുള്ള എല്ലാ കുറ്റങ്ങൾക്കും കുറവുകൾക്കും പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അത് നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമ്മൾ വിജയികളായി തീരുന്നത്. ഇത് എന്റെ കണ്ടെത്തലല്ല, എനിക്ക് ഈ ഒരു പ്രശ്നം വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് എൻ്റെ വെൽവിഷേഴ്സ്, എൻ്റെ സീനിയേഴ്സ്, എൻ്റെ എൽഡേഴ്സ് എനിക്ക് പറഞ്ഞെന്നാണ് ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് പിന്നെ എന്നും അങ്ങനെയാണല്ലോ, എനിക്ക് എവിടെന്നെങ്കിലും ഒരു തട്ട് കിട്ടുമ്പോഴാണ് ഞാൻ അതും കൊണ്ട് ഓടി നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വരുന്നത്. ഉം? ഞാൻ ഈ പറഞ്ഞ സംഗതി, നമ്മുടെ കുറ്റത്തെ നമ്മൾ പർവ്വതീകരിച്ച് കാണുന്നു എന്ന് പറഞ്ഞ സംഗതി എന്ത്, ഒരു ആംഗിളിൽ നിന്നുള്ള വ്യൂ പോയിന്റ് ആണ്. ഇനി ഇതേ സാമ്പാറിന്റെ സിറ്റുവേഷനെ രണ്ടാമതൊരു ആംഗിളിൽ നിന്നുകൂടി നമുക്ക് കാണാം. നമ്മുടെ ചുറ്റുമുള്ള പല ആൾക്കാരുമായി നമ്മൾ കമ്പയർ ചെയ്യും. അവർക്കതുണ്ട്, അവർക്കിതുണ്ട്, അവരങ്ങനെ ജീവിക്കുന്നു, ഇവരിങ്ങനെ ജീവിക്കുന്നു. ഞാനും അതേ കേട്ടോ. അതുപോലെയാണ് നമ്മുടെ സാമ്പാർ. ദൂരെ നിന്ന് കണ്ടപ്പോ അവന്റെ മണം വന്നപ്പോ അവൻ സുന്ദരനും സുമുഖനും ഭയങ്കര ടേസ്റ്റ് ഉള്ളതുമാണെന്നൊക്കെ നമുക്ക് തോന്നി. പക്ഷെ നമ്മളത് കഴിച്ചു തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതിലൊരു ചെറിയ കുറവുണ്ടല്ലോ എന്ന്. ഇത് തന്നെയാണ് നമ്മുടെ ചുറ്റും കാണുന്ന ഭയങ്കര സന്തോഷത്തിൽ ജീവിക്കുന്നു എന്ന് നമ്മൾ അസൂയയോടെ കാണുന്ന പലരുടെയും അവസ്ഥ. ഈ ലോകത്ത് കുറ്റവും കുറവും ഇല്ലാത്ത ഫുൾ സന്തോഷത്തിൽ ജീവിക്കുന്ന ഒരാളുമില്ല.
നമ്മുടെ സങ്കടങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വളരെ ചെറിയ കാര്യങ്ങളാവാം. ഞാനൊരു ദിവസം ജോലി നഷ്ടപ്പെട്ട് വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ എൻ്റെ ശ്രീരാമൻ പറയാണ്, ആൻറ്റി ബോള് കണ്ടില്ല, എൻ്റെ ബോള് കണ്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും. ഒക്കെ അവിടുന്ന് എൻ്റെ ജോലി പോയിരിക്കുമ്പോഴാണ് നിന്റെ ഒരു ബോള് എന്ന്. എനിക്ക് നഷ്ടപ്പെട്ട ജോലിയുടെ അതേ വേദനയാണ് എൻ്റെ ശ്രീരാമന് ബോള് നഷ്ടപ്പെട്ടപ്പോഴും ഉണ്ടാകുന്നത്. അവനവന്റെ സങ്കടങ്ങളാണ് എപ്പോഴും അവനവന് വലുത്. ശ്രീരാമന്റെ ബോള് പോയ സമയം ഞാൻ ജോലി നഷ്ടപ്പെട്ട് കരഞ്ഞുകൊണ്ട് വരുമ്പോൾ ആൻറ്റി എൻ്റെ ബോള് പോയി എന്ന് പറയുമ്പോൾ ആ ബോള് നോക്കിയെടുക്കാൻ ഞാൻ സമയം ചെലവിട്ടാൽ എൻ്റെ കുറച്ച് സമയമെങ്കിലും എൻ്റെ ടെൻഷൻ ഞാൻ മറന്നു പോകും. അതായത് നമ്മുടെ ടെൻഷൻസും നമ്മുടെ ദുഃഖങ്ങളും നമ്മളെ വിട്ടു പോകണമെങ്കിൽ ആദ്യം വേണ്ടത് നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത, നമുക്ക് പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയമാണ് നമ്മൾ നമ്മളെ വിജയിപ്പിക്കാൻ എടുക്കേണ്ട ആദ്യത്തെ പടി. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ എന്താണ് എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് പല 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 കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് കാശിന് ആവശ്യമുള്ള ഒരാളായതുകൊണ്ട് എൻ്റെ എൻഗേജ്മെന്റ്സ് ഒക്കെ ഏണിങ്ങിന് പൊട്ടൻഷ്യലുള്ള കാര്യങ്ങളായിട്ട് മാറ്റിയെടുക്കുന്നു എന്ന് മാത്രം. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുള്ള ഒരാളാണ്. ഒരിക്കല് ഞാനിങ്ങനെ എൻ്റെ വളരെ അടുത്തൊരു അനിയത്തിക്കുട്ടി എന്നോട് സംസാരിച്ച സമയത്ത് പറഞ്ഞു, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ ശ്രീലക്ഷ്മി ചേച്ചിയെ പോലെ ജനിക്കണം എന്നാണ് ആഗ്രഹം. ഞാൻ മനസ്സിൽ പറഞ്ഞു, എന്നെ എന്നെ കുറിച്ച് നീ എന്തറിഞ്ഞു കുട്ടി എന്ന്. നമ്മൾ ആരും കാണുന്ന പോലെയല്ല. അപ്പോൾ നമുക്ക് എന്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് മുൻപ് നമുക്ക് എന്തുണ്ടായിരുന്നു എന്ന് ചിന്തിക്കണം. ഇപ്പൊ ഞാൻ അങ്ങനെയാണ്. കാരണം ഞാനൊരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയ സമയത്ത്, നാട്ടിലെന്ന് പറയുമ്പോൾ ഇത് ആദ്യമായിട്ട് എന്നെ അറിയില്ലാത്ത കാണുന്നവർ വിചാരിക്കും ദുബായിലോ മറ്റോ ആണ് ഞാൻ. അല്ല, തിരുവനന്തപുരത്ത്, എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്ത് പോകുമ്പോഴുള്ള കാര്യം പറഞ്ഞു. പോകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ചില ആൾക്കാരെ കൊണ്ട് ചോദിക്കും, എന്താ പേര്, എവിടെ കണ്ടിട്ടുണ്ടല്ലോ, ശ്രീലക്ഷ്മി എന്ന് പേര് പറയുമ്പോൾ അവർ പറയും ശ്രീലക്ഷ്മി സതീഷാണോ ഫേസ്ബുക്കിലൊക്കെയുള്ള. എനിക്ക് ഇത് ദൈവം തന്നില്ലേ? കാരണം ഒരു ടീച്ചറായിട്ട് ഒരു പത്തോ രണ്ടായിരോ പിള്ളേർ പഠിപ്പിക്കുന്ന പഠിക്കുന്ന സ്കൂളിൽ പഠിപ്പിച്ച് ആ ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ട ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരാൾ എന്നെ തിരിച്ചറിയുന്നില്ലേ? ദൈവം എനിക്ക് അത് തന്ന ബ്ലെസ്സിങ് ആണ്. അത് എത്ര പേർക്കുണ്ട് അല്ലേ? ഇതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും ചെറിയ ചെറിയ വലിയ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങളെ നമ്മൾ ചെറുതായി കണ്ടുപോകുന്നത് കൊണ്ടാണ് നമുക്ക് സങ്കടങ്ങൾ വരുന്നത്.
അപ്പോൾ നമ്മുടെ സങ്കടങ്ങളെല്ലാം നമ്മൾ മറക്കണം എന്ന് ഞാൻ പറയില്ല, പക്ഷേ ആ സങ്കടങ്ങൾക്ക് ഇടയിൽ ഒരായിരം സന്തോഷങ്ങളുണ്ട് എന്ന് തിരിച്ചറിയാം. അതിന് ഏറ്റവും ബെസ്റ്റ് ഐഡിയ എന്ന് പറയുന്നത് എൻഗേജ്ഡ് ആവുക എന്നുള്ളത് തന്നെയാണ്. എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കുക എന്തിലെങ്കിലും. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോകും. ഈ എൻഗേജ്ഡ് ആവുന്ന സമയത്ത് പ്രത്യേകിച്ച് വരുമാനം കൂടെ കിട്ടുന്ന സംഗതികൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലേക്ക് കാശ് വരുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവല് കുറച്ചുകൂടെ കൂടും. നമ്മുടെ കുറേ ടെൻഷൻസ് ഒക്കെ, ഒരു തൊണ്ണൂറ് ശതമാനം ടെൻഷൻസും നമ്മളെ വിട്ടു പോകുന്നത് ക്യാഷ് വരുമ്പോഴാണ്. നമ്മൾ എൻഗേജ്മെന്റ്സിന് നമുക്ക് കുറച്ചും കൂടി പൊട്ടൻഷ്യൽ ഉള്ള കാര്യങ്ങൾ, ഏണിംഗ് പൊട്ടൻഷ്യൽ ഉള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യാം. എൻ്റെ ലൈഫിൽ എനിക്ക് കുറേ എൻഗേജ്മെന്റ്സ് ഉണ്ട്, ബ്യൂട്ടീക്ക്, കുക്കിങ് എല്ലാം ഉണ്ട്, അച്ചാർ ബിസിനസ് എല്ലാം ഉണ്ട്. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന, മനസ്സ് തുറന്ന് സന്തോഷിക്കുന്ന, സമാധാനത്തോടെ ഇരിക്കുന്ന, എല്ലാ വിചാരങ്ങളും ഇല്ലെങ്കിൽ എല്ലാ ടെൻഷൻസും മാറ്റി നിർത്തി ഇരിക്കുന്ന സമയം എന്ന് പറയുന്നത് രാത്രി ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ്. എന്താ അത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. സിനിമ കാണുകയായിരിക്കും, സീരിയൽ കാണുകയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങൾ വിചാരിക്കും, വായിക്കുകയായിരിക്കും എന്നൊക്കെ വിചാരിക്കും. ഇതൊന്നുമല്ല. ഞാൻ എൻ്റെ ഈ രണ്ട് മണിക്കൂർ എൻ്റെ ശ്രീരാമനെ പഠിപ്പിക്കുകയായിരിക്കും. എൻ്റെ ശ്രീരാമനെ പഠിപ്പിക്കുന്ന സമയം എന്ന് പറയുന്നതാണ് എൻ്റെ ലൈഫിൽ ഇപ്പോഴത്തെ ഏറ്റവും ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള സന്തോഷമുള്ള സമയം. ആ പഠിപ്പിച്ച് കഴിയുമ്പോൾ അവൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്കാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റിസൾട്ട്. അപ്പോൾ ഇത് ഒക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും, ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നതിൽ എന്താണ് ഇത്ര സന്തോഷം എന്ന്. അധ്യാപനം എനിക്കിഷ്ടമാണ്, പക്ഷെ കുഞ്ഞു വാവയായതുകൊണ്ട് അവൻ പറയുന്ന, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളിൽ വരുന്ന ചില കുസൃതിത്തരങ്ങൾ നമുക്ക് ചിരിക്കാൻ വക തരുന്നതായിരിക്കും. അതിനേക്കാൾ ഉപരി അവൻ പറയില്ല എന്ന് വിചാരിക്കുന്ന വാക്കുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ പറഞ്ഞു കിട്ടുന്നൊരു സന്തോഷമാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയ കാര്യം പറഞ്ഞതാണ്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചാൽ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. സന്തോഷം, സമാധാനം, സ്വസ്ഥത. അതല്ലാതെ ഈ സമാധാനവും സ്വസ്ഥതയൊന്നും ജീവിതത്തിൽ ഒരാൾക്കും നമുക്ക് തരാൻ പറ്റില്ല. നമ്മൾ തന്നെ കണ്ടെത്തണം. കസ്തൂരിമാനിലെ കസ്തൂരിയെ പോലെ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും എല്ലാം അടങ്ങിയിരിക്കുന്നത് നമ്മളിൽ തന്നെയാണ്. അത് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞാൽ we are blessed and we are a success person.
ഓക്കെ, അപ്പോൾ ഇതിൽ ഇനി എല്ലാ ടെൻഷൻസും കളഞ്ഞ് ചിലപ്പോൾ നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ നമുക്ക് നമ്മുടെ എൽഡേഴ്സ് ആരെങ്കിലും വേണ്ടി വരുമായിരിക്കും. നമുക്ക് തന്നെ നമ്മുടെ സൊല്യൂഷൻസ് കണ്ടെത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ നമ്മളിൽ തന്നെ ഉണ്ടെങ്കിലും നമുക്ക് വിശ്വാസമുള്ള, നമുക്ക് സ്നേഹമുള്ള, നമ്മളെ ഇഷ്ടപ്പെടുന്നു എന്ന് ബോധ്യമുള്ള ഒരാളോടെങ്കിലും നമ്മുടെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞാൽ ആ പ്രശ്നത്തിന് സൊല്യൂഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ആർക്കും ആരോടും പറയാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. എനിക്ക് കുറച്ചൊക്കെ വിവരമുണ്ട്, അറിയണ പോലെയൊക്കെ ഞാനും പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു ഓർമ്മപ്പെടുത്തൽ എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷം വരുത്തട്ടെ. എല്ലാവരുടെ കുറവുകളും മറന്ന് ആ കുറവുകളെല്ലാം ഓവർകം ചെയ്ത് അതൊക്കെ കൂടുതലുകളായി മാറ്റാൻ നമുക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഓക്കെ, അപ്പൊ ശരി, ഇടയ്ക്കിടയ്ക്ക് വരാം. എന്നെ അഥവാ കണ്ടില്ലെങ്കിൽ ഒന്ന് ടൈം ലൈനിൽ വന്ന് ഹായ് ശ്രീലക്ഷ്മി എന്ന് വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം. ഓക്കെ, അപ്പൊ bye. Have a nice evening to all of you. Happy Sunday.